യൂറോപ്യൻ യൂണിയൻ പല രീതിയിലുള്ള ഫണ്ടിങ്ങുകൾ ഉക്രൈന് വേണ്ടിയും അതുപോലെ തന്നെ ഇസ്രയേലിന് വേണ്ടിയും നടത്തുന്നു എന്നുള്ള റഷ്യയുടെ കൃത്യമായ ആരോപണം. അതിൽ ഏറ്റവും കൂടുതൽ ഉക്രൈനെ സഹായിച്ചത് റഷ്യയെ തകർത്തെറിയാൻ വേണ്ടിയായിരുന്നു. റഷ്യൻ സാമഗ്രികളെല്ലാം ഉക്രൈൻ തകർത്ത് ഭേദിച്ച് ഉക്രൈൻ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നു എന്ന് പറയുമ്പോഴും റഷ്യ അണുവിട വ്യതിചലിക്കാതെ അവരുടെ തീരുമാനങ്ങൾ ഏറ്റവും ശക്തമാക്കി ദൃഢമാക്കി തന്നെയാണ് മുന്നോട്ട് പോയത്. ഒരു രാജ്യവും പിന്തുണയ്ക്കാൻ കൂടെയില്ലെങ്കിലും തങ്ങൾ യുദ്ധത്തിൽ നിന്നും പിന്മാറില്ല എന്ന് യൂറോപ്യൻ യൂണിയനെ ഉറക്കെ അറിയിച്ച നേതാവിൻ്റെ പേരാണ് വ്ളാഡിമിർ പുടിൻ. അദ്ദേഹം ഇപ്പോഴിതാ കൃത്യമായി കീവ് പിടിച്ചെടുത്തു എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പലർക്കും അത് ദഹിക്കുന്നില്ല, ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലേക്ക് കൊണ്ടുപോകുന്നു. കീവ് മാത്രമല്ല, കാർക്കീവും അതുപോലെ ഉക്രൈൻ്റെ സമസ്ത മേഖലയിലേക്കും റഷ്യൻ സൈന്യത്തിൻ്റെ ശക്തമായ തിരിച്ചടി, പിടിച്ചെടുക്കൽ നടപടികൾ ത്വരിതപ്പെടുത്തുകയാണ്. മാത്രമല്ല, റഷ്യ മറ്റു കാര്യങ്ങളിലേക്ക് കൂടി എത്തുകയാണ്. കൃത്യമായി പറഞ്ഞാൽ റഷ്യ ഫലസ്തീൻ ഇസ്രയേൽ വിഷയത്തിൽ പോലും നേരിട്ടുള്ള ഇടപെടൽ നടത്താൻ തയ്യാറായി നിൽക്കുകയാണ്. കാരണം ഈ രണ്ട് പ്രശ്നങ്ങളെയും കണക്ട് ചെയ്യുന്ന ഒരു കോമൺ ഫാക്ടറുണ്ട്. അത് എന്ന് പറയുന്നത് ഇറാൻ എന്ന രാജ്യം തന്നെയാണ്. ഇറാന്റെ വിഷയങ്ങളിൽ റഷ്യ ആപത് ബാന്ധുരനായി രക്ഷകനായി എത്തുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഖമനയിയെ സംബന്ധിച്ചിടത്തോളം പുടിൻ ഏറെ വിലപിടിപ്പുള്ള നേതാവ് തന്നെയാണ്. ഖമനയിക്ക് ധൈര്യം പകരുന്ന നേതാവ്, ഖമനയിയുടെ കൃത്യമായ രഹസ്യ നീക്കങ്ങൾ പോലും എല്ലാം വിശ്വസിച്ച് തുറന്നു പറയാൻ കഴിയുന്ന നേതാവ്, അതാണ് വ്ളാഡിമിർ പുടിൻ. പുടിൻ ആരെയും ചതിക്കാറില്ല. പുടിന് വാക്കാണ് പ്രാധാന്യം. പുടിന്റെ കൂടെ നിൽക്കുന്നവരെ പുടിൻ മരണം വരെയും സംരക്ഷിക്കും എന്നുള്ളത് തെളിവാണ്. റഷ്യ എന്ന രാജ്യത്തിന്റെ ഒരു പരിച്ഛേദം അങ്ങനെയാണ് എന്നുള്ളത് നമ്മുടെ ഈ മഹത് രാജ്യത്തിനറിയാം, ഇന്ത്യക്കറിയാം. കാരണം റഷ്യ നിരവധി തവണ ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട്. ഇന്ത്യ തിരിച്ച് അത്ര തന്നെ തോതിൽ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പല സമയത്തും നയതന്ത്ര ബന്ധങ്ങളിൽ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വീറ്റോ പവറുള്ള സുരക്ഷാ സമിതിയിലെ ഒരു രാജ്യമെന്ന നിലയ്ക്കും യൂറോപ്യൻ യൂണിയനെ നിരന്തരം എതിർത്തുകൊണ്ട് സാമ്രാജ്യം വീണ്ടും കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന വ്ളാഡിമിർ പുടിന് അടുത്ത നീക്കം എന്ന് പറയുന്നത് ഉക്രൈൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശക്തമായി അമേരിക്കയ്ക്ക് തിരിച്ചടി കൊടുക്കുക സാമ്പത്തികപരമായി എന്നുള്ളത് തന്നെയാണ്. അമേരിക്കയുടെ ആയുധ വിൽപ്പന നമുക്കറിയാം, അത് മിഡിൽ ഈസ്റ്റിലേക്ക് കൊണ്ടുവരുന്ന നീക്കങ്ങളെ, കരാറുകളെ ഏകപക്ഷീയമായി റദ്ദാക്കാൻ വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ റഷ്യ ആരംഭിച്ചിരിക്കുന്നു. അതായത് ഉക്രൈനെ പരമാവധി ഞെരുക്കി ശ്വാസം മുട്ടിച്ച് ഞെക്കിയതിന് ശേഷം രണ്ടാം ഘട്ട നടപടിക്രമത്തിലേക്ക് കടക്കാനാണ് റഷ്യ തയ്യാറെടുക്കുന്നത്.